വാർത്തകൾ വിശദമായി. ഏരുവേശ്ശി പഞ്ചായത്തിലെ ചെറിയ അരീക്കമല വാർഡിൽ നെല്ലിക്കുറ്റി കോട്ടക്കുന്ന് ഭാഗത്ത് വ്യാഴാഴ്ച മൂന്നരയോടെ സേവ്യർ വടക്കേലിന്റെ വീട്ടിന്റെ തൊഴുത്തിനടുത്ത് പുലിയെ കണ്ടതായി പ്രദേശവാസികൾ. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ഈ മേഖലയിൽ വളർത്തുമൃഗങ്ങൾ വന്യജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. മൂന്നാടിനെ കൊല്ലുകയും ഒരാടിനെ വന്യജീവി തിന്നുകയും ചെയ്തു. അന്ന് വനപാലകർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയതിൽ പുലിയാകാമെന്ന സംശയം പറഞ്ഞിരുന്നു. ബുധനാഴ്ച രാവിലെ പുളിമരം ചിറ്റഭാഗത്തും പ്രദേശവാസികൾ പുലിയെ കണ്ടതായി പറഞ്ഞിരുന്നു. കഴിഞ്ഞ രണ്ടു ദിവസങ്ങളിലായി വനപാലകർ ഈ ഭാഗങ്ങളിൽ പരിശോധന നടത്തുന്നു. ആടിനെ ആക്രമിച്ച സ്ഥലങ്ങളിൽ സി സി ടി വി സ്ഥാപിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭരണസമിതി അംഗങ്ങളും ഈ സ്ഥലങ്ങളിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അറിയിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ,
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
<laughs>
<laughs>
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real.